Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് Working Time വരുന്നത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്ന അജറക്ക് മെറ്റീരിയലാണ്. ഇത് നൈറ്റി ബിറ്റ് അല്ല, റണ്ണിങ് മെറ്റീരിയലാണ്. എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ മുറിച്ച് തരുന്ന മെറ്റീരിയലാണ്. നൂറ്റി മുപ്പത് രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ ഇത് നൂറ്റി ഇരുപതിനും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. ഇതിൻ്റെ നാല് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഡി ടി ഡി സിക്കും സ്പീഡ് ആൻഡ് സേഫിനുമാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ് ഇല്ലാതെയും നമുക്ക് സൈഡ് സൈഡ് ഓപ്പൺ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. വീഡിയോയിൽ കാണിക്കുന്ന ഡിസൈൻ കൂടാതെ അജറക്കിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചിട്ടാണ് റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. താഴെ നിന്ന് മുകളിലോട്ടെന്നുള്ള ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. ഒരുപാട് അങ്ങ് ഡാർക്ക് ഷെയ്ഡ് അല്ല വന്നിട്ടുള്ളത്. അതിൽ ബ്രിക്ക് റെഡ് കളറും ചിക്കു കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിപ്പോൾ ടോപ്പിന് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ബോട്ടം കൊടുക്കാം. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ടും സെയിം ക്വാളിറ്റിയാണ് വരുന്നത്. ഒരു മീറ്ററിന് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. സിംഗിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒറ്റ പീസായിട്ട് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നൂറ്റി പതിനഞ്ച് രൂപ എന്ന് പറയുന്നത് ഒരു മീറ്ററിൻ്റെ റേറ്റാണ്. നേരത്തെ കാണിച്ച ഡിസൈൻ ഡിസൈൻ തന്നെ മറ്റൊരു കളറിൽ വന്നിട്ടുള്ളതാണിത്. ഇതും സെറ്റായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഒറ്റ പീസായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മെറ്റീരിയൽ ഒന്നിച്ചോ വാങ്ങാവുന്നതാണ്. കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ മെറൂൺ കളറും ഗോൾഡൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഒരു മീറ്ററിന് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ജോർജറ്റിലെ ഹെവി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കും അതിനോടൊപ്പം സീക്വൻസ് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൽ പല കളറിലെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ മസ്റ്റാർഡ് യെല്ലോ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് മസ്റ്റാർഡ് യെല്ലോ സാരിക്ക് ഇത് ബ്ലൗസായിട്ട് കൊടുക്കാം. ഇതിൻ്റെ മറ്റ് കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂവ്, ഡാർക്ക് ബ്ലൂവ്, ഗ്രീനോ ഒക്കെ റെഡ്, പല കളറുകളാണ് ഇതിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. നല്ല വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്.
ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. എല്ലാ മെറ്റീരിയലും ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ മാച്ചിങ് ബോട്ടം നമ്മൾ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പാണ്. പ്രിൻറ്റിൻ്റെ സെയിം കളർ തന്നെയാണ് ബോട്ടം കാണിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഈ ഒരു ഡിസൈൻ്റെ എല്ലാ കളറുകളും വന്നിട്ടുള്ളത് ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. അതിനും നേരത്തെ കാണിച്ച സെയിം കളർ ബോട്ടം തന്നെയാണ് കാണിക്കുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നാമത്തെ കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നത് പോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് കാണിച്ചു തരും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിനി മുതൽ എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം കട്ട് പീസുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധാ റേറ്റിൽ നിന്നും ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഓരോ കട്ട് പീസുകൾക്കും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ശനിയാഴ്ചയായിരിക്കും നമ്മളിനിയും കട്ട് പീസുകളുടെ ഫോട്ടോസ് അതിലേക്ക് ഷെയർ ചെയ്യുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം. ഇതും അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിസൈനാണ്. ഇതിൻ്റെ എല്ലാം ബേസ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഈ പ്രിൻറ്റിൻ്റെ സെയിം കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പാണ്. സിൽക്കി ക്രേപ്പിന് റേറ്റ് വന്നിട്ട് നാൽപ്പത്തൊൻപത് രൂപയാണ്. നോർമൽ ക്രേപ്പ് ഉണ്ട്, അത് നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇരുപത്തി ഒൻപത് രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് ക്രേപ്പിൻ്റെത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഇതിൽ രാമാ ഗ്രീൻ കളറും വൈറ്റ് കളറും ഗ്രീൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനിതിനോടൊപ്പം അതിൻ്റെ ഫ്ലവറിൻ്റെ കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പാണ്. ബോട്ടത്തിന് പറ്റിയ ഒരുപാട് സിൽക്കി ക്രേപ്പിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ടോപ്പ് ഉൾപ്പെടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡിസൈനും നമുക്ക് നാല് കളറിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. ഇത് ഈ ഫ്ലവറിൻ്റെ സെയിം കളറാണ് നമ്മൾ ബോട്ടം കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഒരു മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെസ്സേജ് അയക്കുന്ന ടൈമിൽ മറ്റ് ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് സെമി കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരുപാട് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ മറ്റൊരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അറുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. അതിനോടൊപ്പം ബോട്ടം വേണമെന്നുണ്ടെങ്കിൽ സിൽക്കി ക്രേപ്പാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ഇതും സെമി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ പോലും നമുക്ക് സൈഡ് ഓപ്പൺ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അറുപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെ മറ്റൊരു കളറാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ സംശയമുള്ളൊരു മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യണം. ഇതിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ്. മെറ്റീരിയൽ വന്നിട്ട് സെമി കോട്ടൺ ആണ്. അറുപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.